സീസണിലെ രണ്ടാം എവേ ഗെയിമിന് മുംബൈ ഇന്ത്യൻസ് ഹൈദരാബാദിൽ. എതിരാളികൾ പാറ്റ് കമ്മിൻസിന്റെ സൺറൈസേഴ്സ്. രണ്ട് ടീമുകളും ആദ്യ മാച്ചിൽ തോറ്റത് നാം കണ്ടതാണ്. തോൽക്കുന്ന ടീം ഏതായാലും അതൊരു ഏർലി സെറ്റ്ബാക്ക് നൽകും എന്നതിൽ സംശയമില്ല. രണ്ട് കൂട്ടരും പരാജയപ്പെട്ടത് ചേസിംഗിലായിരുന്നു. ക്ലാസനിലൂടെ ജയത്തിന് തൊട്ടരികെ വരെ SRH എത്തിയിരുന്നു. മുംബൈ ആകട്ടെ കിട്ടിയ കളി കൊണ്ടുകളഞ്ഞു. ടോപ്പ് ഫോറിൽ എല്ലാവർക്കും GTക്കെതിരെ തുടക്കം കിട്ടിയിരുന്നു. എന്നാൽ രോഹിത് ഒഴികെ ആരും അതിനെ കൺവേർട്ട് ചെയ്യാൻ തുനിഞ്ഞില്ല. ബാറ്റിംഗ് ഓർഡറിലെ ചില ചേഞ്ചുകളും തിരിച്ചടിയായി. റാഷിദ് ഖാന്റെ മുന്നിലേക്ക് ടിം ഡേവിഡിനെ പറഞ്ഞയച്ച പാണ്ഡ്യയ്ക്ക് വലിയ വില നൽകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ SRHനെതിരെ ബാറ്റിംഗ് ഓർഡറിൽ ചില ചേഞ്ചുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. പ്ലേയേഴ്സിനെ ബാക്ക് ചെയ്യുന്ന ഹർദിക്കിന്റെ രീതി GTയിൽ കണ്ടിരുന്നു. അത് തന്നെ മുംബൈയിലും താരം ഫോളോ ചെയ്യും. പ്ലേയിങ് ഇലവനിൽ യാതൊരു മാറ്റവും കാണാൻ കഴിഞ്ഞേക്കില്ല. KKRനെതിരെ ഡെത്ത് ഓവറിലാണ് SRH കളി കൈവിട്ടത്. ഇത്തവണ മുംബൈക്കെതിരെ അവർ കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആയിരിക്കും. പേസ് തന്നെയായിരിക്കും പ്രധാന വെപ്പൺ. തരക്കേടില്ലാതെ മാർക്കണ്ഡേയും കഴിഞ്ഞ കളിയിൽ പെർഫോം ചെയ്തിരുന്നു. എന്നാൽ പേസിനെതിരെ മികച്ച റെക്കോർഡാണ് മുംബൈ ബാറ്റേഴ്സിനുള്ളത്. 7 ബൗളിംഗ് ഓപ്ഷൻസാണ് ആദ്യ മാച്ചിൽ ഹാർദിക് പാണ്ഡ്യ ഉപയോഗിച്ചത്. ബുംറയാകട്ടെ ആദ്യ മാച്ചിൽ തന്നെ ക്ലിക്കായിട്ടുണ്ട്. ഒപ്പം ജെറാൾഡ് കോട്സിയും നന്നായി കോൺട്രിബ്യൂട്ട് ചെയ്തു. എന്നാൽ സ്പിൻ അറ്റാക്ക് കുറച്ചുകൂടി ബെറ്റർ ആകണം. SRHനെതിരെ മുംബൈയുടെ ഏറ്റവും വലിയ ചലഞ്ച് ഹെൻറിച്ച് klasan തന്നെയായിരിക്കും. ക്ലാസന്റെ പവർ KKR ശരിക്കും അറിഞ്ഞതാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടത്. ഇത്തവണ ക്ലാസനെ നേരിടാൻ ബുംറ തന്നെയായിരിക്കും ഹാർദിക്കിന്റെ ആയുധം. രണ്ട് ടീമുകളും ജയത്തിന് മാത്രം ഇറങ്ങുമ്പോൾ മത്സരവും ആവേശകരമാകും. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.